എല്ലാവർക്കും സ്വാഗതം. പുതുവർഷത്തിൽ കുതിപ്പ് തുടർന്ന് സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2654.4 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7260 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5995 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 95 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7110 രൂപയും ഏറ്റവും കൂടിയ വില 7260 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7285 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 85.78 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7280 രൂപ മുതൽ 7320 രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നലെ പവന് 240 രൂപയാണ് കൂടിയത്. ഇതോടെ 2025-ലെ ആദ്യ 2 ദിനങ്ങളിൽ സ്വർണ്ണവിലയിൽ 560 രൂപയുടെ വർധനവാണുണ്ടായത്. ഇതോടെ ഇന്നലെ ഒരു പവന് 57,440 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് വില 7180 രൂപയായിരുന്നു വില. സ്വർണ്ണവില ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് കൂടുതൽ പേർ. സാങ്കേതിക സൂചകങ്ങളും സാമ്പത്തിക സാഹചര്യങ്ങളും സ്വർണത്തിന് വില ഉയരും. ഡോളർ സൂചിക 109 മുകളിലാണെങ്കിലും കുറഞ്ഞുവരികയാണ്. അതും US 10 വർഷ ട്രഷറി ഈൽഡ് താഴെയായതും സ്വർണത്തിന് വില ഉയരാൻ കാരണങ്ങളാണ്. ചൈനയിൽ ആവശ്യകത ഉയരുകയാണ്, എന്നാൽ ഇന്ത്യയിൽ കുറയുകയാണ്. സുരക്ഷാസ്ഥിതി സാധാരണ നിലയിലാണ്. സ്വർണത്തിന് വില കുറയും എന്നതിന് സൂചകങ്ങളില്ല. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.